Namaste. The local economy business ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. വിവിധതരം കസ്റ്റമറിൻ്റെ സ്വഭാവത്തെക്കുറിച്ചാണ് നാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ഫോർമുലയാണ് പെപ്കോ. പെപ്കോയുടെ പിയും ഇയും കുറിച്ച് നാം ആധികാരികമായി മനസ്സിലാക്കി. ഇനി അടുത്തുള്ള അക്ഷരമാണ് പി. ഇവിടെ പി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പീകോക്കാണ്, മയിലുകൾ. മയിലുകളുടെ പ്രത്യേകത നമുക്കറിയാം. മയിലുകൾ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പക്ഷിയാണ്. ഒരു മൃഗശാലയിൽ എത്ര മൃഗമുണ്ടെങ്കിലും പീലി വിടർത്തി നിൽക്കുന്ന മയിലുകളുണ്ടെങ്കിൽ അതിനെ എല്ലാവരും ശ്രദ്ധിക്കും. അതേപോലെ എല്ലാ ആൾക്കാരുടെ ശ്രദ്ധാ കേന്ദ്രമാണ് ഈ മയിലുകൾ. ഈ തരം ആൾക്കാർ എപ്പോഴും സരസമായി സംസാരിക്കാൻ കഴിവുള്ള, വളരെ മനോഹരമായി കാര്യങ്ങൾ അവതരിപ്പിച്ച് പറയുവാൻ കഴിവുള്ള ആൾക്കാരായിരിക്കും. കമ്മ്യൂണിക്കേഷൻ സ്കിൽ അവർക്ക് വളരെ കൂടുതലായിരിക്കും. ഈ തരം ആൾക്കാർ എപ്പോഴും ബ്രാൻഡഡ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇവർ മറ്റുള്ളവർക്ക് ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള സംസാര രീതിയും വസ്ത്രധാരണവും ഒക്കെ ഇവർക്കുണ്ടാകും. പക്ഷേ സൂക്ഷ്മമായി വളരെ ശ്രദ്ധയുള്ള ആൾക്കാർ ആകണം എന്നില്ല. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആൾക്കാരെ രസിപ്പിക്കുക എന്നുള്ളതാണ് ഈ ബിരുദന്മാരുടെ സ്വഭാവം. അതുകൊണ്ട് തന്നെ ഇവർ പർച്ചേസ് ചെയ്യുന്ന സമയത്തും പർച്ചേസിൽ ശ്രദ്ധയുണ്ടാകില്ല. വിലയൊന്നും ഇവർക്ക് അധികം ശ്രദ്ധിക്കാറില്ല. മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ വാങ്ങുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ വാങ്ങുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന അജണ്ട. പൊതുവെ കാശൊന്നും ഇതിനുവേണ്ടി അവർ നോക്കാറില്ല. ഇംപ്രസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ മുമ്പിൽ ധാരാളം വരാറുണ്ട്. വളരെ വേഗത്തിൽ സെയിൽസ് ക്ലോസ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരായിരിക്കും ഇവർ. പൊതുവെ 10% ആൾക്കാരാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടാകുക. നമുക്ക് അടുത്തൊരു അക്ഷരത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് പരിശോധിക്കാം. Thank you all of you.